കേരളത്തിൽ മാത്രമാണ് ഇവർക്ക് ഈ പരിണാമം ഉണ്ടായത്. ഞാൻ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കാൻ നല്ലൊരു ഉദാഹരണമാണ് ജമാഅത്തെ ഇസ്ലാമി. കാരണം എങ്ങനെയാണ് ഒരു ജീവി, ഒരു സ്പീഷീസിൽപ്പെട്ട ഒരു ജീവി രണ്ട് പ്രദേശങ്ങളിലായി അകപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ആവാസ വ്യവസ്ഥകളുടെ വ്യത്യാസമനുസരിച്ച് രണ്ട് ജീവികളായി എങ്ങനെ പരിണമിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി അഫ്ഗാനിസ്ഥാനിൽ പരിണമിച്ചുണ്ടായ സാധനമാണ് താലിബാൻ. ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും പരിണമിച്ചുണ്ടായ സാധനമാണ് അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ്, താലിബാൻ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ. അതേ ജമാഅത്തെ ഇസ്ലാമി വെറും അര നൂറ്റാണ്ട് കാലം കൊണ്ട് കേരളം എന്ന് പറയുന്ന ആവാസ വ്യവസ്ഥയിൽ അനുകൂലനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പരിണമിച്ചുണ്ടായ മറ്റൊരു സ്പീഷീസായി മാറിയ ജീവിയാണ് സോളിഡാരിറ്റി. ഈ സോളിഡാരിറ്റിക്കും ഈ താലിബാനും തമ്മിൽ ഇനി ഇണ ചേർന്നാൽ കുട്ടികളുണ്ടാവില്ല. ഒരു സ്പീഷീസിലെ രണ്ട് ജീവികൾ രണ്ട് സ്ഥലത്ത് പരിണമിച്ചിട്ട് അവസാനം അവ തമ്മിൽ ഇണചേരാൻ പോലും പറ്റാതാവുമ്പോഴാണ് ഒരു സ്പീഷീസ് രണ്ട് സ്പീഷീസായി പരിണമിക്കുന്നത്. അങ്ങനെയാണ് പരിണാമ സിദ്ധാന്തം. അങ്ങനെ ഒരു സ്പീഷീസ് രണ്ട് സ്പീഷീസായി മാറുന്ന പരിണാമത്തിന് ഏറ്റവും നല്ല ഉദാഹരണമായി എന്തുകൊണ്ട് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി മാറി? കേരളത്തിലെ സാമൂഹിക ആവാസ വ്യവസ്ഥ ജമാഅത്തെ ഇസ്ലാമി പോയിട്ട് ഇസ്ലാം പോലും പറയാൻ പറ്റുന്നതല്ല, ഖുർആൻ പോലും പറയാൻ പറ്റുന്നതല്ല, ഹദീസ് പോലും പറയാൻ പറ്റുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നമ്മൾ ആദിവാസിയും എക്സ്പ്രസ് ഹൈവേയും പിന്നെ നിൽപ്പ് സമരവും കൊക്കക്കോലയും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ പോവുക, വേറെ ഒരു സാധനമായിട്ട്. ഇത് തന്നെയാണ് പരിണാമം.